ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത് പ്രധാനപ്പെട്ട ആരോഗ്യ മേഖലാ പദ്ധതികളെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കാൻ പോകുന്നത്. ഇനി വരുന്ന ഏതൊരു പരീക്ഷയ്ക്കും ഒന്നോ രണ്ടോ മാർക്ക് നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ക്ലാസ് അവസാനം വരെ നമ്മുടെ എല്ലാ കൂട്ടുകാരും കാണാൻ ശ്രമിക്കുക. നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. പ്രധാനപ്പെട്ട ആരോഗ്യ മേഖലാ പദ്ധതികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മൾ പറയാൻ പോകുന്നത് അപൂർവ രോഗ പരിചരണത്തിനായി കെയർ എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ് കേട്ടോ. അപ്പോൾ എന്താണ് അപൂർവ രോഗ പരിചരണത്തിനായി കെയർ പദ്ധതി? നോട്ട് ചെയ്തോണേ, കെയർ എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അപ്പോൾ നാളെ പരീക്ഷയ്ക്ക് ചോദിക്കാം, ഇങ്ങനെ തിരിച്ചും പരീക്ഷയ്ക്ക് ചോദിക്കാം. അതായത് കെയർ പദ്ധതി എന്താണെന്ന് ചോദിക്കാം. അപ്പോൾ കെയർ പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? അപൂർവ രോഗ പരിചരണത്തിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് കെയർ പദ്ധതി. അപ്പോൾ ഒന്നുകൂടെ പറയാം, അപൂർവ രോഗ പരിചരണത്തിനായി കെയർ എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ക്ലിയർ ആണ്? അടുത്ത പദ്ധതി നോക്കാം നമുക്ക്. ആദിവാസി വിഭാഗങ്ങൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനായി അടുത്തിടെ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്താണ്? സ്നേഹഹസ്തം കേട്ടോ, സ്നേഹഹസ്തം. അപ്പോൾ എന്താണ് ആദിവാസി വിഭാഗങ്ങൾക്ക് വൈദ്യസഹായം? നോട്ട് ചെയ്തോണേ, ആദിവാസി വിഭാഗങ്ങൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനായി അടുത്തിടെ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്താണ്? സ്നേഹഹസ്തം പദ്ധതി. സ്നേഹഹസ്തം പദ്ധതി. നമുക്കറിയാം ആദിവാസികളൊക്കെ വൈദ്യസഹായം വളരെ കുറവാണല്ലോ അവർക്ക് ലഭിക്കുന്ന ആദിവാസികൾക്കൊക്കെ. അപ്പോൾ അവർക്കൊരു എന്താണ്, നമുക്കൊരു വൈദ്യസഹായം ഒരു സ്നേഹത്തോടെ നമ്മൾ ഹസ്തത്തോടെ കൈ തന്നെ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്തവരെ മുകളിലോട്ട് ഉയർത്തിക്കൊണ്ട് വരിക എന്നുള്ളൊരു ആ ഒരു ഇത് അവരെപ്പോൾ ആദിവാസികൾ എന്ന് പറയുമ്പോൾ താഴെ തട്ടി കിടക്കുന്ന ജനങ്ങളെന്നല്ലേ നമ്മൾ ഒരു സൊസൈറ്റിയുടെ കാഴ്ചപ്പാട് വെച്ച് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഹസ്തം കൊടുത്തവരെ പൊക്കിയെടുക്കുക എന്നുള്ള ഇതാണ് വൈദ്യസഹായം കൊടുത്ത്. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്താണ് സ്നേഹഹസ്തം കൊടുത്ത് വൈദ്യസഹായം കൊടുക്കുക, സ്നേഹഹസ്തം കൊടുത്ത് വൈദ്യസഹായം കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ കണക്ട് ചെയ്തോടെ ആദിവാസി വിഭാഗങ്ങൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനായി അടുത്തിടെ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്താണ്? സ്നേഹഹസ്തം പദ്ധതി. സ്നേഹഹസ്തം പദ്ധതി. ക്ലിയർ ആണേ? അടുത്ത ചോദ്യം നോക്കാം. സ്കൂൾ വിദ്യാർത്ഥികളിലെ നിർജ്ജലീകരണവും തുടർന്നുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഒഴിവാക്കാനായി ആരംഭിച്ച കേരള സർക്കാർ സംവിധാനത്തിൻ്റെ പേരാണ് വാട്ടർ ബെല്ല്. അപ്പോൾ എന്താണ്? സ്കൂൾ വിദ്യാർത്ഥികളിലെ നിർജ്ജലീകരണവും തുടർന്നുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഒഴിവാക്കാനായി ആരംഭിച്ച കേരള സർക്കാർ സംവിധാനമാണ് വാട്ടർ ബെല്ല്. ഇത് പഠിക്കാൻ വളരെയധികം സിമ്പിളാണ്. നമ്മൾ ഈ സ്കൂൾ കുട്ടികൾ വാട്ടർ ബോട്ടിൽ കൊണ്ടുവരത്തില്ലേ കുടിക്കാനായിട്ട്, വെള്ളം കുടിക്കാനായിട്ട്, അത് തന്നെ ഇവിടെ കണക്ട് ചെയ്ത് അങ്ങ് പഠിക്കുക വെക്കാം. അതായത് ഇവിടെ എന്താണ് വരുന്നത്? നിർജ്ജലീകരണം തുടർന്നുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും. നിർജ്ജലീകരണം എന്താണ്? വെള്ളം കുടിക്കാത്തത് കൊണ്ട് വരുന്നൊരു ഇതല്ലേ നിർജ്ജലീകരണം. അപ്പോൾ അതും തുടർന്നുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഒഴിവാക്കാനായിട്ടാണ്. അപ്പം എന്താണ് ഒഴിവാക്കാനായിട്ട് എന്താണ്? വാട്ടർ ബോട്ടിലും എപ്പോഴും വെള്ളം കൊണ്ട് നടക്കണം. അപ്പോൾ അത് തന്നെ വെച്ച് കണക്ട് ചെയ്യാലോ. സ്കൂൾ വിദ്യാർത്ഥികളിലെ നിർജ്ജലീകരണവും തുടർന്നുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഒഴിവാക്കാനായി ആരംഭിച്ച കേരള സർക്കാർ സംവിധാനത്തിൻ്റെ പേരെന്താണ്? Water bell. Water bell connect ചെയ്തോടെ വാട്ടർ ബെല്ല്. അപ്പോൾ ക്ലിയർ ആണ്. ഇപ്പോൾ ഇത്രയും ഒന്നുകൂടെ നമുക്ക് പറയാം. അപൂർവ രോഗ പരിചരണത്തിനായി കെയർ എന്ന പദ്ധതി ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? കേരളം. ആദിവാസി വിഭാഗങ്ങൾക്ക് വൈദ്യസഹായം ലഭ്യമാക്കുന്നതിനായി അടുത്തിടെ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരെന്താണ്? സ്നേഹഹസ്തം.
സ്കൂൾ വിദ്യാർത്ഥികളിലെ നിർജ്ജലീകരണം തുടർന്നുള്ള മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളും ഒഴിവാക്കാനായി ആരംഭിച്ച കേരള സർക്കാർ സംവിധാനത്തിൻ്റെ പേരെന്താണ്? Water bell. Water bell. അടുത്ത കുറച്ച് പദ്ധതികളിലോട്ട് നമുക്ക് പോവാം. അടുത്ത നമുക്ക് നോക്കാം. ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ജനകീയ ക്യാമ്പയിൻ്റെ പേരെന്താണ്? ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം കേട്ടോ. അപ്പോൾ ഒരു ജനകീയ ക്യാമ്പയിനാണ്. അപ്പോൾ എന്താണ്? ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കും, നോട്ട് ചെയ്തോണേ, ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ജനകീയ ക്യാമ്പയിനാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം കേട്ടോ. അർബുദമൊക്കെ ക്യാൻസറൊക്കെ അകറ്റി നിർത്തി കഴിഞ്ഞാൽ നമുക്കൊരു ആരോഗ്യവും ആനന്ദവും ലഭിക്കുമോ എന്നൊക്കെ കണക്ട് ചെയ്തോണേ. അപ്പോൾ എന്താണ്? ഒരു ജനകീയ ക്യാമ്പയിനാണ്. അപ്പോൾ എന്താണ്? ക്യാൻസർ പ്രതിരോധത്തിന് കേട്ടോ, ക്യാൻസർ പ്രതിരോധത്തിനും ചികിത്സയ്ക്കുമായി സംസ്ഥാന ആരോഗ്യ വകുപ്പ് ആരംഭിച്ച ജനകീയ ക്യാമ്പയിൻ്റെ പേരാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം. ഇതിൻ്റെ ബ്രാൻഡ് അംബാസിഡറാണ്, ഇതിൻ്റെ ഗുഡ് will അംബാസിഡറാണ് മഞ്ജു വാര്യർ കേട്ടോ. അപ്പോൾ ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ജനകീയ ക്യാമ്പയിൻ്റെ അംബാസിഡറായിട്ട് വരുന്ന ആരാണ്? മഞ്ജു വാര്യരാണ് കേട്ടോ. അതോടൊന്ന് പഠിച്ചു വെച്ചാണ് പരീക്ഷയ്ക്ക് ചോദിക്കും. മഞ്ജു വാര്യരാണ് ആരോഗ്യം ആനന്ദം അകറ്റാം അർബുദം എന്ന ജനകീയ ക്യാൻസർ പ്രതിരോധ ക്യാമ്പയിൻ്റെ അംബാസിഡറായിട്ട് വരുന്നത്. ക്ലിയർ ആണ്? അടുത്ത നമുക്ക് നോക്കാം. കാലഹരണപ്പെട്ടതും ഉപയോഗശൂന്യവുമായ മരുന്നുകൾ ശാസ്ത്രീയമായി ശേഖരിച്ച് സംസ്കരിക്കുന്നതിനായി സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരാണ് എൻ പ്രൗഡ് കേട്ടോ. എൻ പ്രൗഡ് അഥവാ new programme for removal of unused drugs കേട്ടോ, അൺയൂസ്ഡ് ഡ്രഗ്സ്. അപ്പോൾ എന്താണ്? കാലഹരണപ്പെട്ടതും ഉപയോഗശൂന്യവുമായ മരുന്നുകൾ ശാസ്ത്രീയമായി ശേഖരിച്ച് സംസ്കരിക്കുന്നതിനായി സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരാണ് എൻ പ്രൗഡ് അഥവാ new programme for removal of unused drugs. Unused drugs നമുക്കറിയാം, ഈ ഡേറ്റ് ഒക്കെ കഴിഞ്ഞ മരുന്നുകളും കാര്യങ്ങളൊന്നും ഉപയോഗിക്കാൻ പാടില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ള മരുന്നുകളൊക്കെ കണ്ടുപിടിച്ച് അത് സംസ്കരിക്കുന്നതിനായിട്ട് സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ആരംഭിച്ചൊരു പദ്ധതിയാണ് എൻ പ്രൗഡ്. എൻ പ്രൗഡിൻ്റെ ഫുൾ ഫോമൊക്കെ ചോദിക്കും. എൻ പ്രൗഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? New programme for removal of unused drugs എന്നാണ് അതിൻ്റെ ഫുൾ ഫോമായിട്ട് വരുന്നത് എൻ പ്രൗഡ്. ഈ എൻ പ്രൗഡ് പദ്ധതി എന്ന് പറയുന്നത് ഇന്ത്യയിൽ തന്നെ ആദ്യമായി സർക്കാർ തലത്തിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് സർക്കാർ തലത്തിൽ നടപ്പിലാക്കിയ പദ്ധതിയാണ് എൻ പ്രൗഡ് കേട്ടോ. സർക്കാർ തലത്തിലാണ് ഈ നടപ്പിലാക്കിയ പദ്ധതിയാണ് എൻ പ്രൗഡ്. അത് ആദ്യമായിട്ട് നടപ്പിലാക്കിയത് കോഴിക്കോടാണ് കേട്ടോ. കോഴിക്കോടാണ് നടപ്പിലാക്കാൻ പോകുന്നത്, ആദ്യമായിട്ട് കോഴിക്കോടാണ് കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ പറയാം, എൻ പ്രൗഡ് പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? കാലഹരണപ്പെട്ടതും ഉപയോഗശൂന്യവുമായ മരുന്നുകൾ ശാസ്ത്രീയമായി ശേഖരിച്ച് സംസ്കരിക്കുന്നതിനായി സംസ്ഥാന ഡ്രഗ്സ് കൺട്രോൾ വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് എൻ പ്രൗഡ് പദ്ധതി. എൻ പ്രൗഡ് പദ്ധതിയുടെ ഫുൾ ഫോം എന്താണ്? New programme for removal of unused drugs എന്നാണ്. അതുപോലെ തന്നെ എൻ പ്രൗഡ് പദ്ധതിയുടെ പ്രത്യേകത എന്താണ്? ഇന്ത്യയിൽ തന്നെ ആദ്യമായി സർക്കാർ തലത്തിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എൻ പ്രൗഡ് പദ്ധതി. അത് ആദ്യമായിട്ട് നടപ്പിലാക്കിയത് എവിടെയാണ്? കോഴിക്കോടാണ് കേട്ടോ, കോഴിക്കോട്. അതുകൂടെ കണക്ട് ചെയ്ത് പഠിച്ചു വെക്കേണ്ടതുണ്ട്, ഇതുമായിട്ട് ബന്ധപ്പെട്ട് പരീക്ഷയ്ക്ക് ചോദിക്കാൻ സാധ്യതയുണ്ട് കേട്ടോ.
അടുത്ത ചോദ്യം, 2024 വേൾഡ് റെക്കോർഡ്സ് യൂണിയൻ്റെ അംഗീകാരം ലഭിച്ച പദ്ധതി ഏത്? സ്നേഹാരാമം പദ്ധതിയാണ്. സ്നേഹാരാമം പദ്ധതി. അപ്പോൾ എന്താണ് 2024 വേൾഡ് റെക്കോർഡ്സ് യൂണിയൻ്റെ അംഗീകാരം ലഭിച്ച പദ്ധതി ഏതെന്ന് ചോദിച്ചാൽ പറയണം സ്നേഹാരാമം പദ്ധതി. ഈ സ്നേഹാരാമം പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. സ്നേഹാരാമം പദ്ധതി എന്ന് പറഞ്ഞാൽ വൃത്തിഹീനമായ പ്രദേശങ്ങൾ കണ്ടെത്തി അവിടെ എല്ലാം ക്ലീൻ ചെയ്ത് അതുപോലെ തന്നെ അവിടെ പൂന്തോട്ടങ്ങൾ നിർമ്മിക്കുക എന്നതാണ് സ്നേഹാരാമം പദ്ധതിയുടെ ഉദ്ദേശം. അപ്പോൾ സ്നേഹാരാമം പദ്ധതി എന്താണ്? വൃത്തിഹീനമായി അഴുക്കായിട്ടൊക്കെ കിടക്കുന്ന പ്രദേശങ്ങളൊക്കെ അല്ലേ, വൃത്തിഹീനമായിട്ടും അഴുക്കായിട്ടും ഒക്കെ കിടക്കുന്ന പ്രദേശങ്ങൾ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അവയൊക്കെ കണ്ടെത്തി ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അവിടെ പൂന്തോട്ടങ്ങളൊക്കെ നിർമ്മിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയുള്ളൊരു പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി. ഇത് ശുചിത്വ മിഷൻ്റെ കീഴിൽ വരുന്നൊരു പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി. ഇത് NSS യൂണിറ്റ്സും കേട്ടോ, NSS യൂണിറ്റ്സും അതുപോലെ തന്നെ ശുചിത്വ മിഷനും ചേർന്ന് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി. അപ്പോൾ ഒന്നുകൂടെ പറയാം, 2024 വേൾഡ് റെക്കോർഡ്സ് യൂണിയൻ്റെ അംഗീകാരം ലഭിച്ച പദ്ധതി ഏതാണ്? സ്നേഹാരാമം പദ്ധതി. സ്നേഹാരാമം പദ്ധതി എന്ന് പറഞ്ഞാൽ എന്താണ്? വൃത്തിഹീനമായ പ്രദേശങ്ങൾ കണ്ടെത്തി അവിടെ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി അവിടെ പൂന്തോട്ടങ്ങൾ നട്ട് നിർമ്മിക്കുന്ന ഒരു പദ്ധതിയാണ് സ്നേഹാരാമം പദ്ധതി. ഇത് നടപ്പിലാക്കുന്നത് NSS യൂണിറ്റ്സും NSS വോളണ്ടിയേഴ്സും അതുപോലെ തന്നെ NSS യൂണിറ്റ്സും പിന്നെ അതിൻ്റെ കൂടെ തന്നെ ശുചിത്വ മിഷനും കൂടി ചേർന്നാണ് ഈ ഒരു പദ്ധതി നടപ്പിലാക്കുന്നത്. ക്ലിയർ ആണേ? നമുക്കിനി അടുത്തൊരു പദ്ധതിയിലോട്ട് പോവാം. അടുത്തൊരു പദ്ധതി എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സമ്പൂർണ്ണ പുനരധിവാസം ലക്ഷ്യമിട്ട് സാമൂഹ്യനീതി വകുപ്പ് വിഭാവനം ചെയ്ത എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമം ആണ് സഹജീവനം സ്നേഹഗ്രാമം. സഹജീവനം സ്നേഹഗ്രാമം. അപ്പോൾ എന്താണെന്ന് നോക്കാം. എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സമ്പൂർണ്ണ പുനരധിവാസം, എൻഡോസൾഫാൻ ദുരിതബാധിതരുടെ സമ്പൂർണ്ണ പുനരധിവാസം ലക്ഷ്യമിട്ട് സാമൂഹ്യനീതി വകുപ്പ് വിഭാവനം ചെയ്ത എൻഡോസൾഫാൻ പുനരധിവാസ ഗ്രാമം പദ്ധതിയുടെ പേരാണ് സഹജീവനം സ്നേഹഗ്രാമം പദ്ധതി. സഹജീവനം സ്നേഹഗ്രാമം പദ്ധതി. ക്ലിയർ ആണ്? അടുത്ത ചോദ്യത്തിലോട്ട് പോവാം. രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് മിതമായ നിരക്കിൽ താമസ സൗകര്യം ലഭ്യമാക്കുന്നതിനുള്ള ആശ്വാസ് പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? കോട്ടയം മെഡിക്കൽ കോളേജിലാണ് കേട്ടോ. അപ്പം എന്താണ്? രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് മിതമായ നിരക്കിൽ താമസ സൗകര്യം ലഭ്യമാക്കുന്നതിനുള്ള ആശ്വാസ് പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. നമുക്കറിയാം, ഈ രോഗികളുടെ കൂടെയൊക്കെ പോകുന്ന കൂട്ടിരിപ്പുകാർക്കൊക്കെ ഈ താമസ സൗകര്യമൊക്കെ കിട്ടാൻ വളരെയധികം കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്നൊരു ഇതാണ്. നമുക്കറിയാം, ഹോസ്പിറ്റൽ കേസിലൊക്കെ പോയവർക്കറിയാം അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു ബുദ്ധിമുട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ആശ്വാസ പദ്ധതി നിലവിൽ വരുന്നത്. അപ്പോൾ എന്താണ് ആശ്വാസ പദ്ധതി എന്ന് പറഞ്ഞാൽ രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് മിതമായ നിരക്കിൽ താമസ സൗകര്യം ലഭ്യമാക്കുന്നതിനുള്ള ആശ്വാസ് പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? കോട്ടയം മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ നിലവിൽ ആദ്യമായിട്ട് വരുന്ന ആശ്വാസ പദ്ധതി എവിടെയാണ്? Kottayam medical college. Kottayam medical കോളേജിലാണ്. ക്ലിയർ ആണ്?
അടുത്ത പദ്ധതിയാണ് കുട്ടികളിൽ മാലിന്യ ഉത്തരവാദിത്വ ബോധം വളർത്തുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് സുഹൃതം ശുചിത്വം മാലിന്യമുക്ത വിദ്യാലയം. സുഹൃതം ശുചിത്വം മാലിന്യമുക്ത വിദ്യാലയം കേട്ടോ. അപ്പോൾ കണക്ട് ചെയ്തോണേ, കുട്ടികളിൽ മാലിന്യ ഉത്തരവാദിത്വ ബോധം വളർത്തുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് സുഹൃതം ശുചിത്വം മാലിന്യമുക്ത വിദ്യാലയം. അപ്പോൾ നമ്മുടെ കുട്ടികളിൽ മാലിന്യ ഉത്തരവാദിത്വ ബോധം വളർത്തുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? സുഹൃതം ശുചിത്വം മാലിന്യമുക്ത വിദ്യാലയം എന്നാണ് പദ്ധതിയുടെ പേരായിട്ട് വരുന്നത്. അടുത്ത പദ്ധതി നമുക്ക് നോക്കാം. സമൂഹത്തിലെ കുഷ്ഠരോഗബാധിതരെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയമാക്കി രോഗനിർമ്മാർജനത്തിനുള്ള കുഷ്ഠരോഗ നിർണയ ക്യാമ്പയിൻ്റെ പേരാണ് അശ്വമേധം കേട്ടോ. അശ്വമേധം സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നൊരു ക്യാമ്പയിനാണ് അശ്വമേധം ക്യാമ്പയിൻ എന്ന് പറയുന്നത്. അപ്പോൾ എന്താണെന്ന് നോക്കാം. സമൂഹത്തിലെ കുഷ്ഠരോഗം, നോട്ട് ചെയ്തോണേ, സമൂഹത്തിലെ കുഷ്ഠരോഗ ബാധിതരെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയമാക്കി രോഗനിർമ്മാർജനത്തിനുള്ള കുഷ്ഠരോഗ നിർണയ ക്യാമ്പയിൻ്റെ പേരാണ് അശ്വമേധം. അശ്വമേധം. അപ്പോൾ അശ്വമേധ പദ്ധതി എന്താണ്? അശ്വമേധ പദ്ധതി സ്ഥിരമായിട്ട് പരീക്ഷയ്ക്ക് ചോദിക്കുന്നതാണ്. അശ്വമേധം പദ്ധതി എന്താണ്? സമൂഹത്തിലെ കുഷ്ഠരോഗ ബാധിതരെ കണ്ടെത്തി ചികിത്സയ്ക്ക് വിധേയമാക്കി രോഗനിർമ്മാർജനത്തിനുള്ള കുഷ്ഠരോഗ നിർണയ ക്യാമ്പയിൻ്റെ പേരാണ് അശ്വമേധം. ക്ലിയർ ആണ്? ക്ലിയർ ആണ്. അശ്വമേധം പദ്ധതി ക്ലിയർ ആണ്. അടുത്ത ചോദ്യം, കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയുടെ പേരാണ് Kerala health system improvement programme. അപ്പോൾ എന്താണ് Kerala health system improvement programme എന്ന് പറഞ്ഞാൽ എന്താണ്? കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയുടെ പേരാണ് Keralam health system improvement programme. Kerala health system improvement programme. ഈ ഒരു പദ്ധതി നമ്മുടെ ലോക ബാങ്കിൻ്റെ ധനസഹായത്തോടു കൂടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് Kerala health system improvement programme. ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഞാൻ പറയാം. നിങ്ങളിപ്പോൾ തന്നെ കേട്ട് പഠിച്ചോണം. ഈ കേരള ഹെൽത്ത് സിസ്റ്റം ഇംപ്രൂവ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് പൊതുജനാരോഗ്യ വികസനം, പൊതുജനാരോഗ്യ മേഖലാ വികസനം, പൊതുജനാരോഗ്യ മേഖലാ വികസനം, അതുകൂടാതെ തന്നെ ഉയർന്ന ജീവിത നിലവാരം, അതുപോലെ തന്നെ ഉയർന്ന ആയുർദൈർഘ്യം എന്നീ മൂന്ന് പോയിന്റ്സാണ് ഇതിൻ്റെ ലക്ഷ്യങ്ങളായിട്ട് വരുന്നത്. ഒന്നുകൂടെ പറയാം, കേരള ഹെൽത്ത് സിസ്റ്റം ഇംപ്രൂവ്മെൻറ്റ് പ്രോഗ്രാമിൻ്റെ മൂന്ന് ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണ്? പൊതുജനാരോഗ്യ മേഖലാ വികസനം, ഉയർന്ന ജീവിത നിലവാരം, ഉയർന്ന ആയുർദൈർഘ്യം എന്നിവയാണ് ഇതിൻ്റെ ഈ ഒരു പദ്ധതിയുടെ ലക്ഷ്യമായിട്ട് വരുന്നത്. ഒന്നുകൂടെ പറയാം, കേരളത്തിൻ്റെ ആരോഗ്യ മേഖലയെ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്താൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പദ്ധതിയുടെ പേരെന്താണ്? കേരള ഹെൽത്ത് സിസ്റ്റം ഇംപ്രൂവ്മെൻറ്റ് പ്രോഗ്രാമാണ്. ഇത് ലോക ബാങ്കിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ ഒരു പ്രോഗ്രാം നടപ്പിലാക്കുന്നത്. ഇതിൻ്റെ ലക്ഷ്യങ്ങൾ എന്ന് പറയുന്നത് പൊതുജനാരോഗ്യ മേഖല വികസനം, ഉയർന്ന ജീവിത നിലവാരം, ഉയർന്ന ആയുർദൈർഘ്യം എന്നിവയാണ് ഇതിൻ്റെ ലക്ഷ്യങ്ങളായിട്ട് വരുന്നത്. ക്ലിയർ ആണ്? നമുക്കിനി അടുത്ത പദ്ധതിയിലോട്ട് പോവാം. ദേശീയ തലത്തിൽ ജനിതക ഡാറ്റാബേസ് തയ്യാറാക്കാനായി ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? ജിനോ ഇന്ത്യ പദ്ധതി കേട്ടോ. ജിനോം ഇന്ത്യ പദ്ധതിയാണ്. അപ്പോൾ എന്താണ്? ദേശീയ തലത്തിൽ ജനിതക ഡാറ്റാബേസ്, ദേശീയ തലത്തിൽ ജനിതക ഡാറ്റാബേസ് തയ്യാറാക്കാനായി ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? ജിനോ ഇന്ത്യ പദ്ധതി. ജിനോ ഇന്ത്യ പദ്ധതിയാണ്. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ആരോഗ്യ മേഖല പദ്ധതികൾ എന്ന് പറഞ്ഞ ഒരു ക്ലാസ് നമുക്ക് നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിച്ചത്. ഈ ഒരു ക്ലാസ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ക്ലാസ്സാണ്. ഇനി വരുന്ന പരീക്ഷകളിൽ ഒരു ഒന്നോ രണ്ടോ മാർക്ക് ചോദിക്കാൻ ഈ ഒരു പദ്ധതികളിൽ നിന്ന് സാധ്യതയേറിയ ഒരു ക്ലാസ്സാണ്. അപ്പം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പദ്ധതികൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളൊരു ക്ലാസ്സാണ്. അപ്പോൾ ഇനിയും ഇതുപോലുള്ള വളരെയധികം പ്രയോജനപ്രദമാവുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം സപ്പോർട്ടുകളും കാര്യങ്ങളും വേണം. അപ്പോൾ മാക്സിമം ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം. അതുപോലെ തന്നെ ടെലഗ്രാം ചാനലിൽ ഒന്ന് ജോയിൻ ചെയ്യാനൂടെ ശ്രമിക്കണം. അതുപോലെ തന്നെ ബാക്കിയുള്ള കൂട്ടുകാർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതുകൂടാതെ തന്നെ നമ്മുടെ കറണ്ട് അഫയേഴ്സ് സീരീസ് ക്ലാസ്സുകൾ നമ്മുടെ കറണ്ട് അഫയേഴ്സ് 2025 പ്ലേലിസ്റ്റിൽ കയറി കഴിഞ്ഞാൽ കാണാൻ സാധിക്കുന്നതാണ്. അതുകൂടാതെ തന്നെ നമ്മൾ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറിൻ്റെ സ്പെഷ്യൽ ടോപ്പിക്സ് ക്ലാസ്സസ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതും നിങ്ങൾക്ക് നമ്മുടെ ചാനലിലൂടെ ലഭ്യമാകുന്നതാണ്. അപ്പം ഈ പരീക്ഷകളൊക്കെ എഴുതുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മാക്സിമം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തിയിട്ട് തന്നെ കാണാൻ ശ്രമിക്കണം. വീഡിയോ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുകയും വേണം. അപ്പോൾ പുതിയൊരു ക്ലാസ്സുമായിട്ട് ഉടനെ തന്നെ എത്തുന്നതാണ്. Thank you all.